റേഷനരി, ഭാരതരി അതിൻ്റെ കാര്യം ചൂണ്ടിക്കാണിച്ചപ്പോൾ കാണിക്കുമ്പോൾ ചൂണ്ടിക്കാണിക്കാനുള്ളൊരു വസ്തുത, കേരളത്തിലെ റേഷൻ കടകൾക്കായി റേഷൻ കടകളിലൂടെ ഭക്ഷ്യധാന്യങ്ങളും റേഷൻ ഉൽപ്പന്നങ്ങളും വിതരണം ചെയ്യാനായി സംസ്ഥാന സർക്കാർ ഒരു വർഷം ചെലവഴിക്കുന്നത് എണ്ണൂറ്റി ഇരുപത്താറ് കോടി രൂപയാണ്. എണ്ണൂറ്റി ഇരുപത്താറ് കോടി രൂപ. ഈ എണ്ണൂറ്റി ഇരുപത്താറ് കോടി രൂപ സംസ്ഥാന സർക്കാർ ചെലവഴിക്കുമ്പോൾ കേന്ദ്ര സർക്കാർ കേരളത്തിലെ റേഷൻ കടകൾക്കായി ആകെ നൽകുന്നത് എൺപത്താറ് കോടി രൂപ മാത്രമാണ്. അതായത് കേന്ദ്രം ചെലവഴിക്കുന്നതിൻ്റെ പത്തിരട്ടിയാണ് സംസ്ഥാന സർക്കാർ ചെലവഴിക്കുന്നത്. അങ്ങനെയുള്ള കേരളത്തിലെ റേഷൻ കടകളിലാണ് നരേന്ദ്രമോദിയുടെ ഫോട്ടോ വെക്കണം, അവിടെ നരേന്ദ്രമോദിയുടെ സെൽഫി പോയിന്റ് വെക്കണം എന്നെല്ലാം നിഷ്കർഷിക്കുന്നത്. അത് ചെയ്തില്ലെങ്കിൽ ഇരുപത് എൺപത്താറ് കോടി കൂടി ഇല്ലാതാക്കുമെന്നാണ് പറയുന്നത്. ഇത് ഇതിൻ്റെ ഭാഗമായി പറഞ്ഞു പോയത് മാത്രം. അപ്പോൾ ഒരു പണ്ട് പണ്ടെല്ലാം തന്നെ പറഞ്ഞിരുന്നൊരു കാര്യം എന്തെന്നാൽ കേരളം ഒരു ഭക്ഷ്യോൽപാദന സംസ്ഥാനമല്ല, നാണ്യവിളകളാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഉൽപ്പന്നം. രാജ്യത്തിനാവശ്യമായ നാണ്യവിളകൾ നിങ്ങൾ ഉൽപ്പാദിച്ചോളൂ ഉൽപ്പാദിപ്പിച്ചോളൂ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് വേണ്ട എല്ലാ ഈ ഭക്ഷ്യോൽപ്പന്നങ്ങളും കേന്ദ്രം നൽകാം. ഇങ്ങനെയായിരുന്നു ഒരു പൊതു കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുണ്ടായിരുന്ന ഒരു ധാരണ. ആ ധാരണ തെറ്റിയിരിക്കുന്നു. സപ്ലൈകോല് ഇപ്പോഴിതാ ഇത് പുതുക്കിയിരിക്കുന്നു. കേന്ദ്ര സർക്കാർ കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്ന് എത്ര കണ്ട് സഹായങ്ങൾ ഇനിയും കിട്ടുമെന്നും എന്നെല്ലാം കാത്തിരുന്ന് കാണുക തന്നെ വേണം.